നമ്മളിന്ന് എവിടാണ് പോകുന്നതെന്നറിയാമോ? കുറേ കുറേ വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ചൊരു ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം 189 വർഷം പഴക്കമുള്ളൊരു ഗാർഡനാണിത്. എവിടാണെന്ന് സംഭവം മനസ്സിലായോ? ഇംഗ്ലണ്ടിലെ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഗാർഡനാണിത്, sheffieldbotanicgarden. 1836-ലാണ് ഈ ഗാർഡൻ നിർമ്മിച്ചത്. പ്രകൃതി ഭംഗിയും ചരിത്രവും ഒരുമിച്ച് സംഭാവന ചെയ്യുന്ന ഒരു അത്ഭുതമാണ് നമുക്കിടെ ഈ sheffieldbotanicgarden എന്ന് പറയുന്നത്. ഇന്നീ കാണുന്ന മനോഹാരിതയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചതാരാണെന്നറിയാൻ ഒരാഗ്രഹമുണ്ടാവത്തില്ലേ? ഇദ്ദേഹമാണ്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ഗാർഡൻ ഡിസൈനറായിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റൈലായിരുന്നു ഗാർഡൻസ് ക്യൂ സ്റ്റൈൽ. ആ സ്റ്റൈലിലാണ് നമുക്കിടെ ഈ ബൊട്ടാണിക് ഗാർഡൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഗാർഡൻസ് ക്യൂ സ്റ്റൈൽ എന്താണെന്ന് നോക്കിയാലോ? ഓരോ സസ്യവും വ്യക്തമായിട്ട് കാണാൻ കഴിയണം. മരങ്ങൾക്കും ചെടികൾക്കും ഇടയിൽ ആവശ്യമായിട്ടുള്ള ദൂരം ഉണ്ടാവണം. പ്രകൃതിയെ കാണുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കണം. അതായത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഇത് പ്രകൃതിയെ പോലെ മനോഹരമായി തന്നെ കാണണം എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അതെന്തായാലും 100% വർക്കൗട്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം അത്ര നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്കിവിടുന്ന് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷനാണ് പവിലിയൻ. ഇനിയിപ്പോൾ പവിലിയനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ 19-ാം നൂറ്റാണ്ടിൽ വിക്ടോറിയൻ കാലഘട്ടത്തിൻ്റെ സംഭാവനയാണ് ഈ പവിലിയനുകൾ. ഇവയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് സംരക്ഷണം നൽകുക. അതായത് ചെടികൾക്ക് അവയുടെ സ്വാഭാവിക വളർച്ചയെ സഹായിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പവിലിയനിൽ തന്നെ പല സെക്ഷൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു സെക്ഷനിലെ ചെടിക്ക് തണുത്ത കാലാവസ്ഥയാണ് ആവശ്യമെങ്കിൽ മറ്റൊന്നിലെ ഇതിന് ചൂടുള്ള കാലാവസ്ഥയായിരിക്കും ആവശ്യം. അപ്പോൾ അതിനുള്ള അനുയോജ്യമായിട്ടുള്ള ഒരു സാഹചര്യം ഈ പവിലിയനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെടികളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് കൂടുതലായിട്ട് അറിയണം, പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യവും നമുക്കിടെ ഈ പവിലിയനിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെയുള്ള കുറച്ച് കുറച്ച് ചെടികളെയൊക്കെ കണ്ടങ്ങോട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, പല കാലാവസ്ഥയിലുള്ള ചെടികളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പവിലിയനുകളുടെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ തന്നെ സാധിക്കും.
ആരാധികേ മഞ്ഞുതീരും വഴിയരികിൽ നാളേറെയാ കാത്തുനിന്നു മിഴി നിറയെ നീയെങ്ങു പോകിലും അകലേക്കുമായയും എന്നാശകൾ തൻ മൺതോണിയുമായി പറന്നുയരെ വാനിലും എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ.
എന്നിൽ നിറയാം ഉണ്ടു നിറയെ, ഒഴുകി ഒഴുകി വരും എന്നുമെന്നും ഒരു കനലാ.
എനിക്കിതാ ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാ ഇതാണ്, കള്ളി മുൾച്ചെടികൾ. അതും പല വലിപ്പത്തിലുള്ളത്, പല സ്റ്റൈലിലുള്ളത്, മൊത്തത്തിൽ ഒരു നല്ല സ്റ്റൈലായിട്ടുള്ള കാഴ്ചയാണ് ഈ കള്ളി മുൾച്ചെടികളുടെ. എല്ലാം കൊള്ളാം, എന്നാലും ഇത് കുറച്ചും കൂടെ ഒരു രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങ് പോന്നപ്പോഴാണ് നാട്ടുകാരെ കണ്ടൊരു സന്തോഷം ഇതാ ഈ ചെടികളെ കണ്ടപ്പോൾ. നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് വീട്ടിലൊക്കെ കുറേ നട്ടുപിടിപ്പിച്ച് വെച്ചൊരു ചെടിയായിരുന്നു ഇതാ ഇത്. പിന്നെ ഇതാ ഈ ചെടിയുടെ പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഈ സംഭവം നമ്മൾ വീട്ടിൽ വലിയ കാര്യമായിട്ട് വളർത്തിക്കൊണ്ട് വരുന്നൊരു പൂച്ചെടിയല്ലേ. അപ്പോൾ ദാ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ നമുക്ക് പുറത്ത് പോയിട്ട് ബാക്കി എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളതെന്ന് നോക്കാം. ഈ sheffieldbotanicgardenന്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്നറിയാമോ? അർബോറിറ്റം. അതെന്താണെന്ന് ഇപ്പോൾ ആലോചിക്കുന്നില്ലേ? അതായത് ഇവിടെയുള്ള എല്ലാ മരങ്ങളും വ്യത്യസ്ത വർഗത്തിൽപ്പെട്ടതായിരിക്കും. അതായത് റിപ്പീറ്റായിട്ട് ഒരു മരം തന്നെ ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ്. ഈ അർബോറിറ്റം എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വേർഡാണ്. അർബോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം എന്നാണ് അർത്ഥം. അർബോറിറ്റം എന്ന് പറയുമ്പോൾ അതായത് മരങ്ങൾ പ്രത്യേകമായിട്ട് ശേഖരിച്ച് വളർത്തുന്ന, പരിപാലിക്കുന്ന, പഠിക്കാനുള്ള ഒരു സ്ഥലം എന്നാണ് ഈ അർബോറിറ്റം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനം, അതായത് വിവിധതരം മരങ്ങളെക്കുറിച്ച് പഠിക്കാൻ, അതിൻ്റെ വളർച്ചയും മാറ്റവും നിരീക്ഷിക്കാനൊക്കെയായിട്ട് സഹായിക്കുന്നു. പിന്നെ രണ്ടാമതായിട്ട് വരുന്നതാണ് സംരക്ഷണം, അപൂർവ തരത്തിലുള്ള മരങ്ങളെ സംരക്ഷിച്ച് നിലനിർത്താനുള്ളൊരു ശ്രമം. മൂന്നാമതായിട്ട് വരുന്ന ഒരു ലക്ഷ്യമാണ് വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കുമായിട്ട് ജീവശാസ്ത്ര പരിസ്ഥിതി ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു നൽകാനായിട്ട് സാധിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലേറ്റ് സ്പ്രിംഗ് അല്ലെങ്കിൽ ഏർലി ഓട്ടം, അതായത് നമുക്കിടെ മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള ഒരു സമയമാണ്. ഈ സമയത്താണെങ്കിൽ ദാ ഇതേപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവും, മരങ്ങളെല്ലാം നല്ല പച്ച നിറത്തിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കാലാവസ്ഥയും അനുകൂലമാണ്.
പിന്നെ വേനൽക്കാലമായി കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേക ഷോകളും പരിപാടികളും എല്ലാം തന്നെ ഉണ്ടാവും. പിന്നെ നമുക്കിടെ പകൽ സമയത്തിന് നീളം കൂടുതലായതുകൊണ്ട് കൂടുതൽ സഞ്ചാരികളും എല്ലാം ഉള്ളതുകൊണ്ട് മൊത്തത്തിൽ ഒരു നല്ല ഫീലിംഗ് ആയിരിക്കും നമുക്കിവിടെ ഈ ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ.
ഒഴുകി ഒഴുകി വരൂ നീ, എന്നുമെന്നും ഒരു കനലാ ആരാധികേ മഞ്ഞു തീരും വഴിയരികും.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.